ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ നമ്മളെ തോട്ടിൽ നിന്ന് നല്ല വലിയ കുറച്ച് വലിയൊരു മീനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് രണ്ട് മീനുകളുണ്ട് കണ്ടോ? കാണുന്നുണ്ടോ? എനിക്ക് ശരിക്കറിയില്ല. ഒരു മീൻ, രണ്ട് മീനുകളുണ്ട് കേട്ടോ അതിൽ. ഒരു മീൻ പാവ, മറ്റേ മീനുണ്ട് ആ മീനെ കുത്തി പായിപ്പിക്കണ്. എന്നിട്ട് ആ മീൻ എവിടെ നിന്നാലും അതിനെ കുത്തി പായിപ്പിച്ചു കൊടുക്കും. ആ മറ്റേ മീൻ കണ്ടോ, അതിനെ അടിയിൽ കൂടെ പോയി അത് അതിനെ കുത്താൻ വേണ്ടില്ലേ കുത്തിക്കൊണ്ടേ ഇരിക്കുകയാണ് ആ മീനെ. കണ്ടോ, ഇത് മീന് റെസ്റ്റ് കൊടുക്കൂല ആ മീന്, പാവം. വെള്ളം മാറ്റി കൊടുക്കുക. ഞങ്ങളിതായി കുപ്പിയിലാട്ടല്ല കേട്ടോ, ഈ അഞ്ച് ലിറ്ററിൻ്റെ ക്യാനുണ്ട്, അതിലാണ് ആ മീനിട്ടത്. വെള്ളം മാറ്റാനായ ഓല് മുകളിൽ വന്ന് നിൽക്കും. മുകളിൽ വന്നിട്ട് ഈ കുപ്പിമേൽ ഇങ്ങോട്ടും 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 എന്നാണ് സൗണ്ട് ഉണ്ടാക്കൂലേ. അപ്പം നമ്മൾ വെള്ളം മാറ്റി കൊടുക്കുക എന്നായി. കണ്ട, അതല്ല പ്രത്യേകത വെച്ചാൽ ഈ മീൻ ആ മീനെ നല്ല ഫൈറ്റ് ചെയ്യാണ്. കണ്ടില്ലേ, ഒരു സ്വസ്ഥത പറഞ്ഞാൽ മീൻ ആ മീൻ കൊടുക്കൂല. കണ്ട് കുത്തിയിട്ട് ഇങ്ങോട്ട് പാലോടും കണ്ട അതിനെ ഇടിച്ചാണ്, അത് പേടിച്ച് ഓടും. കണ്ടോ വിടണ്. എന്താണ് ആ മീനിൻ്റെ ഉദ്ദേശം മനസ്സിലായില്ല. അത് പേടിച്ച് വട്ടത്ത് കറങ്ങി എടുക്കണേ. വറ്റൊക്കെ ഇട്ട് കൊടുത്തൊക്കെ അവർക്ക് കേട്ടോ, വറ്റ് തിന്നോട്ടെ വിചാരിച്ചിട്ട്. ചിലവുണ്ട് വറ്റ് ഒരു സാധനം തിന്നാൻ സമ്മതിക്കൂല, അതിനങ്ങോട്ട് സാപ്പർ സൂട്ടാക്കുക. പാവം. വേറെ കുപ്പിയിൽ കുറച്ച് മീൻ്റെ അത് ഞാൻ കാണിച്ചു തരാം. അതിൻ്റകത്ത് പിത്തനെയൊന്നുമില്ല. അതാണല്ലൊരു ഭദ്രകാളിയാണ്. ഇതിലുണ്ട് ചെറിയ മീനുകൾ, ചെറുതല്ല, അതിൽ കണ്ട കുറച്ചൊക്കെ വലുപ്പം ഇതിൽ കൂടെ ഇതിലഞ്ചാറ് മീനുകളുണ്ട്. കുറച്ച് ചെറുതാണ്, മറ്റേ കുറച്ച് വലുപ്പമുള്ളതാണ്. ഇതിറ്റങ്ങനെ പിത്തനിയൊന്നുമില്ല. മറ്റേ രണ്ടും കണ്ടോ, ഇതിറ്റ് തമ്മിൽ തോണ്ടും കൂടി ചെയ്യൂല. അവരിങ്ങനെ പരക്കങ്ങനെ നീന്തി കളിക്കും. ഇതല്ല, ഇതല്ലേ അടിച്ചിന് ഒരു മീൻ കണ്ടോ, എന്താണ് ആ മീനെ കാട്ടണത്? ആ മീൻ ആ ക്ഷീണിച്ചിണ്, എന്നാലും വെറുതെ വിടില്ല മീനെ. എന്താണ് ആ മീനിൻ്റെ ഉദ്ദേശം എന്നാ അതറിയാത്ത. പാവം സൈഡ് ചത്തു പോലേക്ക് പോകും.
വെള്ളം മാറ്റി കൊടുത്താലും കണ്ടില്ലേ അതിനെ. ഇനിയത് അത് നിർത്തല എപ്പോഴാണെന്ന് വെച്ചാൽ വെള്ളം മാറ്റാനായി കണ്ടാൽ പിന്നെ ശ്വാസം കിട്ടില്ല കണ്ടാൽ പിന്നെ അത് നിർത്തും. ഇത് കണ്ടില്ലേ, ഇതന്നെ അതിൻ്റെ ഏർപ്പാട്. അതിനങ്ങോട്ട് ഇടങ്ങേറാക്കുക. അതിനതിൻ്റെ പാട് നോക്കി നടന്നാൽ മതി. കണ്ടില്ലേ, നമ്മൾ ചെറിയ കുട്ടികളാകുമ്പോൾ ഏട്ടത്തി അനിയത്തിമാരൊക്കെ അടി കൂടണ അടി കൂടിയേക്കും. എന്താണാവോ.